ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് വിവിധ സംഘടനാ സാമുദായിക അംഗങ്ങൾ muvattupuzha യിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. Muvattupuzha ഹോളി മാഗിപ്പള്ളി അങ്കണത്തിൽ നടന്ന പ്രതിഷേധം പ്രൊഫസർ എം പി മത്തായി ഉദ്ഘാടനം ചെയ്തു.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് muvattupuzha യിൽ വിവിധ സംഘടനാ സാമുദായിക അംഗങ്ങളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. Muvattupuzha ഹോളി മാഗി പള്ളി അങ്കണത്തിലാണ് പ്രതിഷേധം നടത്തിയത്. പ്രൊഫസർ ഡോക്ടർ എം പി മത്തായി പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ നമ്മുടെ ഈ സ്വാതന്ത്ര്യവും അവകാശവും നമ്മൾ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത് ആരെയെങ്കിലും അധികാരത്തിലെത്തിച്ചാൽ അധികാരത്തിലിരിക്കുന്ന ആളുകൾ സംരക്ഷിച്ച് നമുക്ക് അത് അനുഭവവേദ്യമാക്കി തരും എന്ന് വിശ്വസിക്കുന്ന ഒരു രീതിയാണ് നമ്മൾ പൊതുവെ അവലംബിച്ചിട്ടുള്ളത്. അത് ഒട്ടും ശരിയല്ല എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന സംഭവങ്ങളാണ് നമുക്ക് ചുറ്റും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും അവസാനമുണ്ടായ ഒരു സംഭവമല്ല ഇത്, ഈ സിസ്റ്റേഴ്സിനെ ആക്രമിച്ചു എന്ന് പറയുന്നത്. ഇപ്പം ഈ അവസാനമുണ്ടായ ഒരു സംഭവമോ അല്ലെങ്കിൽ നമ്മുടെ ചില ആളുകൾ പറയുന്നത് പോലെ ഒറ്റപ്പെട്ട സംഭവമോ അല്ല ഇത്. ഇത് കഴിഞ്ഞ കുറേ കാലങ്ങളായി വടക്കേ ഇന്ത്യയിൽ നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പരമ്പരയുടെ ഏറ്റവും അവസാനത്തേതും ഏറ്റവും ജുഗുപ്സാവഹവുമായിട്ടുള്ള ഒന്നാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്.
നിരവധി ആളുകളാണ് പ്രതിഷേധത്തിൽ പങ്കെടുക്കാനായി എത്തിയത്. കന്യാസ്ത്രീകൾക്കെതിരെ നടക്കുന്ന ഇത്തരം നടപടികൾക്കെതിരെ ശക്തമായ പ്രതിഷേധമുയരണമെന്ന് ഒറ്റക്കെട്ടായി അംഗങ്ങൾ തീരുമാനമെടുത്തു. പ്രതിഷേധത്തിൽ ഫാദർ ആന്റണി പുത്തൻകുളം അധ്യക്ഷത വഹിച്ചു.
നമുക്ക് ഈ നാട്ടിൽ സ്വസ്ഥമായിട്ട് ജീവിക്കണം. അത് ഏത് മതത്തിലുള്ളവർക്കായാലും സ്വസ്ഥമായി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തണം. വൈദികരും കന്യാസ്ത്രീകളും അവരുടെ വേഷവിധാനം ഇട്ടുകൊണ്ട് നടക്കാനുള്ള സ്വാതന്ത്ര്യം ഉറപ്പ് വരുത്തണം. അതല്ലാതെ ജീവിക്കാനുള്ള അവകാശം നഷ്ടപ്പെടുത്തിക്കൂടാ. ഇത് ഉറക്കെ പ്രഖ്യാപിക്കുവാൻ വേണ്ടി തന്നെയാണ് ഈ പ്രതിഷേധ സംഗമം ഇവിടെ കൂടുന്നത്.
Y M C A president Rajesh Mathew, Mathruvedi പ്രതിനിധി ജോയ്സ് മേരി ആന്റണി, കത്തോലിക്ക കോൺഗ്രസ് Kothamangalam രൂപത പ്രസിഡന്റ് സണ്ണി കടുത്താഴെ, ജോജോ ബാറത്തലയ്ക്കൽ, ഡി എഫ് സി സ്റ്റേറ്റ് ഉപദേശക സമിതി പ്രസിഡന്റ് ജോയി നടുക്കുടി, നിർമ്മല സെന്റർ മുൻ അഡ്മിനിസ്ട്രേറ്റർ സിസ്റ്റർ ജോവിയറ്റ് തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.